അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് എൻആർഇജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനവും സത്യാഗ്രഹവും സംഘടിപ്പിച്ചു. കീഴല്ലൂർ പഞ്ചായത്ത് തല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന സത്യാഗ്രഹം സിപിഐഎം മട്ടന്നൂർ ഏരിയ സെക്രട്ടറി എം രതീഷ് ഉദ്ഘാടനം ചെയ്തു. ലേബർ ബഡ്ജറ്റ് വർദ്ധിപ്പിക്കുക, കാർഷിക മേഖലയെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തുക, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന എൻഎംഎസ് വഴിയുള്ള ഫോട്ടോയെടുപ്പ് ഒഴിവാക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് കാര്യക്ഷമമായി നടപ്പിലാക്കുക, കൂലി കുടിശ്ശിക നൽകുക, കൂലി 600 രൂപയാക്കി വർദ്ധിപ്പിക്കുക, 200 തൊഴിൽ ദിനം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. സിപിഐഎം മട്ടന്നൂർ ഏരിയ സെക്രട്ടറി എം രതീഷ് സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തു.
ഇഷ്ടമുള്ള തൊഴിലെടുക്കാൻ, ആ തൊഴിലിന് ന്യായമായ കൂലി ലഭിക്കാൻ, ആ കൂലിക്ക് വിലപേശാൻ, ആളുകൾക്ക് സംഘടിക്കാൻ, സമരം ചെയ്യാൻ, ആ സമരത്തിന്റെയും സംഘടനയുടെയും ഭാഗമായി ഒരു ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള അവകാശം ഉറപ്പുകൊടുക്കുന്ന ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. ആ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇന്ത്യയിൽ പാവപ്പെട്ടവനെന്നോ ധനികനെന്നോ ദരിദ്രനെന്നോ ഏതെങ്കിലും ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യന്മാരെയും ഒരുപോലെ കാണണം എന്ന് പ്രഖ്യാപിക്കുന്ന സമത്വമുള്ള ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. ആ ഇന്ത്യൻ ഭരണഘടന 75 ആണ്ട് പിന്നിടുന്ന ഒരു രാജ്യത്താണ്, പ്രിയപ്പെട്ടവരെ, ഇന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഞങ്ങൾക്കും ജീവിക്കണം, ഞങ്ങൾക്കും കൂലി വേണം, ഞങ്ങൾക്കും തൊഴിൽ വേണം, ഞങ്ങളുടെ മക്കളെയും പഠിപ്പിക്കണം, ഞങ്ങൾക്കും വിദ്യാഭ്യാസം വേണം, ഞങ്ങളുടെ മക്കൾക്കും നല്ല ആരോഗ്യമുണ്ടാവണം, ഞങ്ങൾക്കും നല്ല വസ്ത്രം വേണം, ഞങ്ങൾക്കും നല്ല പാർപ്പിടം വേണം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 75 ആണ്ട് പിന്നിടുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ നാട്ടിലാണ് നാം ഇന്ന് സമരം ചെയ്യുന്നത്.
ചടങ്ങിൽ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം പി കെ ജിഷ അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ ഏരിയ സെക്രട്ടറി ഇ സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. ടി രതീഷ്, പി കെ ചന്ദ്രൻ, പി സുമതി, കെ റക്ഷാന എന്നിവർ സംസാരിച്ചു. എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ മട്ടന്നൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മട്ടന്നൂരിലും പ്രകടനവും സത്യാഗ്രഹവും നടത്തി. തുടർന്ന് നടന്ന സത്യാഗ്രഹം സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ വി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ സ്വാതന്ത്ര്യത്തിന്റെ അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും നമ്മളെ നാട്ടിൽ പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ജീവിത ദുരിതങ്ങളുമാണ് ജനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. അത്തരമൊരു സന്ദർഭത്തിലാണ് നമ്മളെ രാജ്യത്ത് യുപിഎ സർക്കാർ അധികാരത്തിലേക്ക് വരുന്നത്. ഒന്നാം യുപിഎ സർക്കാർ ഇന്ത്യയിൽ അധികാരത്തിൽ വരുമ്പോൾ ആ സർക്കാരിന് ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. നമ്മളെ കേരളത്തിനുൾപ്പെടെ ജയിച്ചുപോയ 18 എംപിമാർ, ഇടതുപക്ഷ എംപിമാർ ആ യുപിഎ സർക്കാരിനെ പിന്തുണച്ച ഒരു കാലത്താണ് രാജ്യത്ത് ഇങ്ങനെ ഒരു തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവരണം എന്ന തീരുമാനം ഉണ്ടാകുന്നത്.
ഈ പദ്ധതിക്ക് രൂപം നൽകുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച നേതാവിന്റെ പേര് സഖാവ് സുഭാഷിണി അലി എന്നാണ്.
ഷാഹിന സത്യൻ അധ്യക്ഷത വഹിച്ചു. M Roja, P Sreenath, V P Ismail, K Shobhana തുടങ്ങിയവർ പ്രസംഗിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.